നന്നായിട്ട് ദാഹിച്ചിരിക്കുകയാണ്, ദാഹം സഹിക്കാൻ വയ്യ, ദാഹം സഹിക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും വിഷം എടുത്ത് കുടിക്കുമോ? ഇതുപോലെയാണ് ചില ആളുകളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, വളരെ ടോക്സിക് ആയിട്ട്, അത് വളരെ നമ്മളെയധികം വിഷമിപ്പിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ വാക്കുകൾ കൊണ്ടോ പെരുമാറ്റം കൊണ്ടൊക്കെ നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള ആൾക്കാർ. അവർ നമ്മുടെ സുഹൃത്തുക്കളാവാം, സഹപ്രവർത്തകരാവാം, പങ്കാളിയാവാം, കാമുകി കാമുകരാവാം, ആര് വേണമെങ്കിലും ആവാം. നമ്മളെന്നിട്ട് ഇവരെ സഹിക്കാൻ വയ്യാതെ ജീവിതത്തിൽ നിന്ന് വേദനയോടുകൂടി തന്നെ ഒഴിവാക്കിയിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് സംഭവിക്കുന്ന ഒരു വലിയ തെറ്റുണ്ട്. എന്താണെന്നറിയോ? നമ്മളെപ്പോഴെങ്കിലും ഏകാന്തത അനുഭവപ്പെടുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, നമുക്ക് ഇങ്ങനെ വല്ലാതെ ആരും കൂട്ടില്ല എന്നൊക്കെ തോന്നുന്ന അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ ഇവരെ വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കും. അതായത് നമ്മളെ വേദനിപ്പിച്ച് നമ്മൾ സഹിക്കാൻ വയ്യാതെ ഒഴിവാക്കിയ ആൾക്കാരെ നമ്മൾ വീണ്ടും ബന്ധപ്പെടാൻ ശ്രമിക്കും, ഫോൺ കോളിലൂടെയോ മെസ്സേജിലൂടെയോ. ചെയ്യരുത് കേട്ടോ അത്. ശരിക്കും ഇതുണ്ടല്ലോ, ദാഹിക്കുമ്പോൾ വിഷം എടുത്ത് കുടിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. ചെയ്യരുത്, ചെയ്യരുത്. Thank you.